ഈ ഒരു കളർ കോമ്പിനേഷൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജുമുക്കയുടെ ക്ലാസ് ഈ ഒരു കളറിൽ തന്നെ ആയിക്കോട്ടെ. Hi hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ജുമുക്കയുടെ സെക്കൻഡ് ക്ലാസ് ആണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു സിൽവർ മോൾഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്ലാസ്സും നമ്മൾ ഇതുപോലത്തെ ഒരു മോൾഡ് വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ, ചാനലിലുണ്ട്. നമ്മുടെ ഇയറിങ്സിൻ്റെ ക്ലാസ് 15 ക്ലാസ് കഴിഞ്ഞു, ഇത് 16-ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ജുമുക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബ്ലൂ കളർ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഐപ്പിന്നാണ്. ഞാൻ നേരത്തെ കാണിച്ചത് സ്റ്റഡിൻ്റെ ബേസാണ്, അത് പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ സ്റ്റഡ് ബേസ് വെച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഞാനത് മാറ്റിയിട്ട് ഹെഡ് പിന്നാക്കി. പിന്നെ നമുക്ക് വേണ്ടത് അതുപോലത്തെ ചെറിയൊരു സൈസിൽ വരുന്ന സൈഡ് റിങ്, കട്ടിങ് സ്പ്രിങ് എന്നൊക്കെ പറയുന്നത് ഞാൻ ചെറിയ സൈസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് B7000-ൻ്റെ ഗ്ലൂ ആണ്. ഞാൻ എല്ലാത്തിനും B7000 glue തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിനെ ഒന്നും കൂടിയും കളറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റോൺ ചെയിനുകളും കുന്തൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് ഒന്നും കൂടിയും ഇതിനൊന്നും കൂടി നമുക്ക് എന്താ പറയുക, ഒരു പാർട്ടി വെയർ ലുക്കിലൊക്കെ നല്ല ഹെവി ഇയറിങ്സ് ആയിട്ട് മാറ്റാം. ഞാനിവിടെ അതൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നമ്മളിതുപോലത്തെ ഒരു എലാസ്റ്റിക് ത്രെഡ് എടുക്കുക. നമുക്ക് സ്റ്റഡിലേക്ക് വേണ്ടിയിട്ടാണ് എലാസ്റ്റിക് ത്രെഡ്, ഞാൻ ഫസ്റ്റിൽ കാണിക്കാൻ വിട്ടുപോയി. ഇനി നമുക്ക് ആദ്യം തന്നെ ഗുങ്കുരു റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ ഗുങ്കുരു ചെയ്യാനായിട്ട് നമ്മളിവിടെ ഫ്യൂസ് സ്റ്റാർ അല്ല എടുത്തിരിക്കുന്നത്, നമ്മുടെ ഹെഡ് പിന്നാണ് എടുത്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ബീഡ് കുറച്ച് വലിയ ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ ഗുങ്കുരൂസ് കോർക്കാൻ പറ്റില്ല, ഗുങ്കുരൂസിൻ്റെ ആ ഒരു സൈഡിൽ വരുന്ന മുട്ട് ചെറിയതാണ്. അപ്പോൾ ബീഡ്സിലൂടെ കോർക്കുമ്പോൾ ബീഡ്സ് ഊരിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഹെഡ് പിന്നാണ് എടുത്തിരിക്കുന്നത്. ഈ ഹെഡ് പിന്ന് വെച്ചിട്ടും നമ്മളെങ്ങനെയാണ് ഗുങ്കുരൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ മുൻ ക്ലാസ്സിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും ഒന്നും കൂടി കാണിക്കാം. അത് നമ്മളിതുപോലെ ഹെഡ് പിന്നിലേക്ക് കോർക്കുക, അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വളച്ചെടുക്കാം. ഒരുപാട് ലെങ്ത്തിൽ കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ, നമ്മുടെ ഇയർ ഹൂക്കിലേക്ക് സോറി മോൾഡിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒരുപാട് ലെങ്ത്തിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്കവിടെ ഗ്യാപ്പ് കറക്റ്റ് കിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വേണം അവിടെ പ്രസ്സാക്കി നിർത്താനായിട്ട്. ഇനി നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ സൈഡ് റിങ്ങിലേക്ക് ഇട്ടിട്ട് അത് കണക്ട് ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ അതപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യും, അതൊരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളിനി പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹാങ്ങിങ് അവിടെ വരില്ല, അവിടെ സ്റ്റക്കായി പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കളയാനായിട്ട്. നമ്മൾ ആദ്യം ഒരെണ്ണം റെഡിയാക്കി നോക്കുക, നന്നായിട്ട് അത് ഹാങ് ചെയ്ത് കിടക്കുന്നില്ലേന്ന് നോക്കണം. അപ്പോൾ പ്രസ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് പ്രസ് ചെയ്യുക, ലോക്കായി പോകരുത്. കണ്ടോ, ഇപ്പോൾ ഇത് നന്നായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇങ്ങനെ വേണം നമുക്ക് ജുംക്കയിൽ ഗുങ്കുരു വരാനായിട്ട്. അപ്പോൾ ഈ ഗുങ്കുരൂസ് നമ്മൾ ഫ്യൂസ് സ്റ്റാറിലും അതുപോലെ ഹെഡ് പിന്നിലൊക്കെ ചെയ്യുന്നത് ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഒന്നോ രണ്ടെണ്ണം കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ക്ലാസ് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു രണ്ടെണ്ണമൊക്കെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കട്ടിങ് സ്പ്രിങ്, അതുപോലെ സൈഡ് റിങ് എന്ന് പറയുന്ന കട്ടിങ് സ്പ്രിങ് ഉണ്ടല്ലോ, അത് ചെറുതില്ലെങ്കിൽ അതിനെ വലുതിന് നമ്മളെങ്ങനെ ചെറുതാക്കും എന്നുള്ളത് ഞാൻ ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ. അപ്പോൾ അതും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചാനലിൽ കയറി നോക്കിയാൽ മതി. നമ്മുടെ ലേറ്റസ്റ്റ് ഷോർട്സ് ഈ ഒരു കട്ടിങ് സ്പ്രിങ് എങ്ങനെ ചെറുതാക്കും എന്നുള്ളതാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ ഗുങ്കുരും ഇതുപോലെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. സൗണ്ടൊക്കെ നല്ല പോലെ അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല കോൾഡാണ്, മൂക്കടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. വോയിസ് കൊടുക്കുന്നത് കുറേ ടൈം എടുത്തിട്ടാണ് കേട്ടോ. ഒരുപാട് വട്ടം കട്ട് ചെയ്ത് കട്ട് ചെയ്താണ്. കാരണം ഇടയിൽ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാണ്ടൊക്കെ വന്നിട്ട് അങ്ങനെ എടുത്തൊരു വോയിസ് ഓവറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ട്, നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഇപ്പോൾ കുറച്ച് ഹൈപ്പ് കുറവാണ് വീഡിയോസിന്. അപ്പോൾ എല്ലാവരും ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്ത് ജസ്റ്റ് നിങ്ങൾ ബാക്കിലോട്ട് പോന്നാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും. ചിലർക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു ഈ ഹൈപ്പിൻ്റെ ഒരു ഓപ്ഷൻ വന്ന കാരണം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഹൈപ്പിൽ ഞെക്കി ഹൈപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ മതി ആ കമൻറ്റിൻ്റെ അവിടെ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കമൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ ഫുൾ ഗുങ്കുരൂസും ഫസ്റ്റ് ജുംക്കയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നന്നായിട്ട് ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്. ആ ഒരു സിൽവറും ബ്ലൂവും വന്നപ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് സ്റ്റഡ് റെഡിയാക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റഡിൻ്റെ മോഡലും ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഹാങ്ങിങ്സ് ഇട്ടിട്ടാണ് കേട്ടോ, നമ്മുടെ ഇയർ ഹൂക്ക് ഇട്ടിട്ട് ഹാങ് ചെയ്യുന്ന ഒരു മോഡൽ. അത് ഷോർട്സ് ആയിട്ടാട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിക്കോളൂ. ഇനിയിപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നോക്കി ചെയ്യാൻ പറ്റും. നമ്മൾ 6 ബീഡാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ബീഡിൻ്റെ സൈസ് അനുസരിച്ച് ബീഡിൻ്റെ എണ്ണത്തിൽ മാറ്റം വരും. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. 5 ബീഡ് ഇട്ടിട്ട് നമ്മളത് കെട്ടി കൊടുക്കുന്നത് കാണിക്കാം. അപ്പോൾ അത് കറക്റ്റ് ആയില്ല എന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ബീഡും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് എണ്ണം എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഞാനിവിടെ 6 ബീഡാണ് എടുത്തിരിക്കുന്നത്, എൻ്റെ ഒരു ബീഡ് സൈസ് അനുസരിച്ച്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര ബീഡിൻ്റെ സൈസിന് വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി വലിയ ബീഡാണെങ്കിൽ ചിലപ്പോൾ 5 ബീഡ് ഇട്ടാൽ മതിയാവും. ചെറിയ ബീഡാണെങ്കിൽ ചിലപ്പോൾ 6 എണ്ണം ഇടേണ്ടി വരും. അപ്പോൾ ഞാൻ 5 എണ്ണം ഞാൻ ഇട്ടു. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫസ്റ്റ് ബീഡാണ് കോർത്ത് തുടങ്ങിയെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ നമ്മൾ സൈഡ് റിങ് ഇട്ട് അവസാനിപ്പിക്കണം. എങ്കിലാണ് അത് റൗണ്ട് ചെയ്ത് വരുമ്പോൾ അത് കറക്റ്റായിട്ട് വരുള്ളൂ. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ സൗണ്ട് ഇല്ലാണ്ടാണ് നമ്മളിന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കാക്ക കിടന്ന് നല്ല കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. കുറേ ഞാനത് കട്ട് ചെയ്യാൻ നോക്കി, പക്ഷേ ഞാൻ പറയുമ്പോഴൊക്കെ കാക്ക കരയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനി മാറ്റിയിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതേ 5 എണ്ണം വെച്ചപ്പോൾ കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ദാ വീണ്ടും ഒരു ബീഡും കൂടി കോർത്ത് ഒരു സൈഡ് റിങ്ങും കൂടി ഇട്ടിട്ടാണ് നിർത്തുന്നത്. കാരണം നമ്മൾ ഫസ്റ്റിൽ ബീഡാണ് കോർത്ത് തുടങ്ങിയത്. അപ്പോൾ കറക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ 6 ബീഡും 6 സൈഡ് റിങ്ങും തന്നെ വരണം. ഇനി നമ്മളിതാ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഫസ്റ്റിൽ നമ്മളൊരൊറ്റ ഇതിൽ കെട്ടിയാൽ മതി. അതിന് ശേഷം ഇത് കെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, എലാസ്റ്റിക് ത്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ റൗണ്ടിലൊക്കെ കെട്ടുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് കെട്ടുക. അല്ലെങ്കിൽ നമ്മൾ രണ്ടാമത്തെ കെട്ട് കെട്ടാൻ പോകുമ്പോഴേക്കും ആദ്യത്തെ കെട്ട് ലൂസായി പോകും. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് നമ്മൾ കെട്ടിയ ഭാഗം ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം 2 വട്ടം കോർത്തിട്ട് വേണം അടുത്തത് കെട്ടിയെടുക്കാൻ. ഞാനിപ്പോൾ ആ വിരലിൻ്റെ അവിടേക്ക് ആ കെട്ടിനെ നിർത്തിയിട്ട് പതുക്കെ പതുക്കെ അതിങ്ങനെ വലിച്ചെടുത്തിട്ടാണ് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബീഡിൻ്റെ ഭാഗം ലൂസായി പോവും. പിന്നെ നമുക്കത് കറക്റ്റ് കെട്ട് കിട്ടില്ല. അതുപോലെ ശ്രദ്ധിച്ച് വേണം നമ്മളിവിടെ കെട്ടിയിട്ട് കൊടുക്കാൻ. ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് രണ്ട് വട്ടം കോർത്ത് കെട്ടിട്ട് കൊടുക്കാം. പിന്നെ അത് ഊരിപ്പോവില്ല, എലാസ്റ്റിക് ത്രെഡ് അങ്ങനെ ഊരിപ്പോവില്ല. ഇനി അതിൻ്റെ സൈഡ് വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗം നമുക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉരുക്കിയും കൊടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ അതൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നേ ഉള്ളൂ. ഇനി ഈ ഒരു സ്റ്റഡിനെ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ വിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് ത്രെഡ് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇതിന് നമുക്ക് വലിയ സ്റ്റഡിൻ്റെ ബേസോ അല്ലെങ്കിൽ ചെറിയ സ്റ്റഡിൻ്റെ ബേസോ വെച്ചിട്ട് ജസ്റ്റ് വേണമെങ്കിൽ അത് മൊട്ടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കോർത്തിട്ട് ഇതുപോലെ കോർത്ത് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ വലിയ സ്റ്റഡ് ബേസ് എടുക്കാതിരിക്കുക നല്ലത്, ചെറിയ സ്റ്റഡ് ബേസ് എടുക്കുക. ഇനി അതെല്ലാം നമുക്ക് ഇതുപോലെ ബാക്കിൽ ഒട്ടിച്ചിട്ട് വേണമെങ്കിലും ഇതിങ്ങനെ കമ്മലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെയാണോ നമുക്കിഷ്ടം അതുപോലെ ചെയ്യാം. അപ്പോൾ അതാണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊരു ചെറിയ പീസ് വാക്സ് ഷീറ്റ് ഒട്ടിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയായിരിക്കും നല്ലത്. ഞാനിവിടെ ഇങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. നമ്മുടെ ഹെഡ് പിൻ എടുക്കുക. ഹെഡ് പിന്നിലേക്ക് നമ്മൾ സെയിം ഈ ഒരു ബീഡ് തന്നെ കോർത്ത് കൊടുക്കുക. ജസ്റ്റ് ഗ്ലൂ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു അറ്റഭാഗം ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ആ ബീഡ് ഊരിപ്പോലോ. ഗ്ലൂ വെച്ചതിന് ശേഷം എന്താ ഇതുപോലെ നമുക്കതിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ട് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ആ ബീഡൊന്ന് ഒട്ടിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഇതുപോലെ ബീഡ് ഊരിപ്പോവും. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചിട്ട് നമുക്കിതുപോലെ വിയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഇത്രയും ലെങ്ത്ത് വേണ്ടെന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. സ്റ്റഡ് ഒരുപാട് ലെങ്ത്ത് വേണ്ട, കാരണം ഹെഡ് പിന്നാണല്ലോ, ഹെഡ് പിന്നിന് നല്ല ലെങ്ത്ത് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അത് ഞാനിവിടെ കാണിക്കാൻ വിട്ടുപോയിട്ടോ, അതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ബാക്ക് വശം, ഇതിൻ്റെ ഈ ഒരു ബാക്ക് വശം കുറച്ചൊന്ന് കട്ട് ചെയ്യുക. സ്റ്റഡ് ബേസിൻ്റെ ലെങ്ത്ത് എത്ര വേണമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്ക് വശം ഒന്ന് കട്ട് ചെയ്ത് കളയാം ലെങ്ത്തിനനുസരിച്ച്. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിക്കുക. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ തന്നെ ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്ലൂ വെച്ച് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് ഉണങ്ങാൻ വേണ്ടി മാറ്റി വെക്കുക. പിന്നെ അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതും വേണമെങ്കിൽ നമുക്ക് ബാക്കിൽ ഒരു പീസ് ബാക്ക് ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ പിന്നെ ആ ഒരു ബീഡ് ഊരി അവിടെ നിന്ന് മാറ്റേണ്ടി വരില്ല, അങ്ങനെയും ചെയ്യാം. ഇനി നമ്മൾ ഐ പിൻ എടുക്കുക. ഐ പിന്നിൻ്റെ ആ ഒരു ഹുക്ക് ഭാഗം ഉണ്ടല്ലോ, അത് നമ്മുടെ ജുംക്കയിലേക്ക് കോർത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ജുംക്കയിലേക്ക് കോർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മറ്റേ അറ്റത്ത് നമ്മൾ ഇതുപോലെ ഹുക്ക് ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോർത്ത ഭാഗം നമുക്കിതുപോലെ പ്രസ് ചെയ്ത് ലോക്കാക്കി കൊടുക്കാം. ഇനി അതിന് ശേഷം ഇതിൻ്റെ അറ്റഭാഗത്ത് നമ്മളൊരു ഹുക്ക് ഉണ്ടാക്കുകയാണ്. നമ്മൾ ജസ്റ്റ് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ റൈറ്റിലേക്ക് കൊടുക്കുക, അതുപോലെ വളച്ചു കൊടുക്കുക. അതിന് ശേഷം ലെഫ്റ്റിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വളച്ച് രണ്ടാമത്തെ വളക്കിൽ നമുക്ക് കറക്റ്റ് അവിടെ ഒരു ഹൂക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഐ പിന്നിലുള്ള ആ ഒരു ഹൂക്കിൻ്റെ അതേ പെർഫെക്ഷനിൽ തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഡയറക്റ്റ് സ്റ്റഡിൻ്റെ ബേസ് നമുക്ക് കൊടുക്കാം. അതായത് നമ്മൾ സ്റ്റഡ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെയ്ത ആ ഒരു സൈഡ് റിങ് എടുത്തിട്ട് അത് കോർത്തിട്ട് അതിലേക്ക് നമ്മുടെ ഇയർ സ്റ്റഡ് കോർക്കുകയും ചെയ്യും. ഞാൻ ഇവിടെ ജസ്റ്റ് സ്റ്റഡ് ഇതിലേക്ക് തന്നെ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ലെങ്ത്ത് ഉണ്ടല്ലോ, പിന്നെ വീണ്ടും ലെങ്ത്ത് കൂടും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതാ ഇതുപോലെ നമുക്ക് കോർത്തെടുത്തിട്ട് നല്ല ഹാങ്ങിങ് ആയിട്ട് ഈ ജുമുക്ക ചെയ്യാം. ഇനി ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജുമുക്കയിലേക്ക് നമ്മുടെ സൈഡ് റിങ് കോർത്തിട്ട് അങ്ങനെ ഇടാം. അപ്പോൾ തീരെ നമുക്ക് ഇറക്കം കിട്ടില്ല ജുമുക്കയ്ക്ക്, ആ ഒരു കാതിൻ്റെ ആ ഒരു ഭാഗത്ത് നിൽക്കുന്ന രീതിയിലേ വരുള്ളൂ. ഇതാവുമ്പോൾ വേറൊരു മോഡലാണ്. ഇനിയിപ്പോൾ ഈ ഒരു നമ്മുടെ ഐപ്പിന്നിൻ്റെ പകരം നമുക്ക് ചെയിൻ, സിൽവർ ചെയിൻ നമുക്കിതുപോലെ കോർത്തിടാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കഴിഞ്ഞ ജുമുക്കയുടെ ക്ലാസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ലാസ്റ്റ് നമ്മൾ ഇട്ടേക്കുന്ന ക്ലാസ് കണ്ടാൽ മനസ്സിലാവും. അത് ഞാൻ ഗോൾഡൻ കളറ് ചെയിൻ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ ഉള്ളത് അതിൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ചെയ്യാം. അതിൽ ഞാൻ ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ടാണ് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഫ്യൂസ് സ്റ്റാർ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈഡ് റിങ് ഇട്ടിട്ടും കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ രണ്ട് കമ്മൽ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡലാണോ ഈ കളർ കോമ്പിനേഷനാണോ കൂടുതൽ ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ക്ലാസ്സുകൾ ഫ്രീ ക്ലാസ്സാണ്. ഇതുവരെ ആരും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ജോയിൻ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ബൈ.